Channel thirteen point എയ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ എങ്ങനെ യുക്തിവാദിയായി എന്ന പരമ്പരയിൽ നമ്മളോടൊപ്പം ഇന്നുള്ളത് Asokan K V എന്ന ഒരു retired engineer, V S S C engineer ഉദ്യോഗസ്ഥനാണ്. സ്വാഗതം അശോക് സാറേ.
നമസ്കാരം.
ആ അപ്പം നമ്മുടെ സാധാരണ ഇതിൽ നമ്മുടെ ഈ ചാനലിൽ ഞാനെങ്ങനെ യുക്തിവാദിയായി ആയി എന്ന പരമ്പരയിൽ നല്ല സ്വീകാര്യതയുണ്ട്. പല വ്യക്തികളും ഈ നമ്മൾ അറിയപ്പെടാത്ത പല വ്യക്തികളും ഇതിൽ വന്ന് പറയുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായി ഒത്തിരി പേര് ഇങ്ങോട്ട് വന്ന് ഇത്തരം പരമ്പരയിൽ ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ ഈ ആദ്യത്തെ ചോദ്യം തന്നെ എങ്ങനെ യുക്തിവാദിയായി എന്നത്, അതായത് പല പല രീതിയിലാണ്. ഒരേ വ്യക്തികൾ സ്വാധീനിക്കാം സ്വാധീനിക്കാം അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ സ്വാധീനിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ സ്വാധീനിച്ചിരിക്കാം, അല്ലെങ്കിൽ തന്നെ സ്വതന്ത്രമായുള്ള സ്വന്തമായ ചിന്തയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ റാഷണൽ തിങ്കിങ് ഉണ്ടായിരിക്കാം. അപ്പം ഇതൊക്കെ നമുക്ക് പൊതുജനങ്ങളെ പറയാൻ പോകും. ഇപ്പം ഒത്തിരി ഈ ചിന്താപരമായ ആൾക്കാർ മാറി മാറി വരുന്നുണ്ട്. ഈ പാരമ്പര്യ ചിന്തകളൊക്കെ വിട്ട് ഈ ആധുനിക യുക്തി ചിന്തയിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം അശോക് സാറിൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ളത് അതൊക്കെ അറിയാൻ താല്പര്യം.
നമസ്കാരം സുഹൃത്തുക്കളെ. നിങ്ങളെ ഏവരെയും പോലെ അന്ധവിശ്വാസികളായ അച്ഛൻ്റെ അമ്മയുടെയും സഹോദരങ്ങളുടെയും കൂടെയാണ് ഇരുപത് വയസ്സ് വരെ ഞാൻ ജീവിച്ചത്. ഇരുപത് വയസ്സിന് ശേഷം ഔദ്യോഗിക കാര്യത്തിന് വേണ്ടി ഞാൻ തിരുവനന്തപുരത്തേക്ക് എൻ്റെ താമസം മാറുകയും അവിടെ ഉണ്ടായ പുതിയ സൗഹൃദങ്ങൾ, പിന്നെ ഇടതുപക്ഷ സംഘടനയുടെ സ്റ്റഡി ക്ലാസ്സുകൾ, പിന്നെ യുക്തിരേഖ, അതുപോലെ ആരോഗ്യ മാസികകൾ, അതുപോലുള്ള ബുക്ക് വായിക്കുകയും ചിന്താശക്തി ചിന്താശേഷിയുള്ള വ്യക്തിത്വങ്ങളായിട്ടുള്ള ചർച്ചകളും കൂടെയൊക്കെയാണ് എനിക്ക് എൻ്റെ അന്ധവിശ്വാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചത്. ചോദ്യങ്ങൾ ചോദിക്കാനും സംശയങ്ങൾ കൂടുതലുണ്ടാവുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഗ്രാജുവലായിട്ടാണ് ഞാൻ ഒരു യുക്തിവാദി ആയിത്തീർന്നത്.
പല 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 ഘടകങ്ങൾ അതിൽ പ്രധാനമായിട്ട് സ്വാധീനിച്ചത് പുസ്തകങ്ങളാണോ, അതെങ്കിലും അല്ലെങ്കിൽ സാറ് നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഈ പ്രസ്ഥാനങ്ങളാണോ, അങ്ങനെ ഏതെങ്കിലും ആണോ, അല്ലെങ്കിൽ വ്യക്തികളാണോ, ഏതെങ്കിലും വ്യക്തികളാണോ, അങ്ങനെയൊക്കെ ഉള്ള ഇതുണ്ട്.
പല മനസ്സിലായി. ആ
പലർക്കും ശരി ഒരു ചെറിയ ഒരു സ്പോട്ട് എന്നുള്ള രീതിയിലുള്ള ഇതുണ്ട്.
ഇതിലേക്കുള്ള തുടക്കമെന്ന് പറയുന്നത് ഇടതുപക്ഷ സംഘടനകളുടെ സ്റ്റഡി ക്ലാസ്സുകളാണ്.
ആ
അപ്പം അതിൽ കൂടെ തന്നെ അതിൽ പങ്കെടുക്കുന്ന വ്യക്തിത്വങ്ങൾ, ഈ അന്ധവിശ്വാസം തീരെ അന്ധവിശ്വാസം അധികമില്ലാത്ത വ്യക്തിത്വങ്ങളുമായിട്ടുള്ള ചർച്ചകൾ, പിന്നീടാണ് ബുക്കുകൾ.
ആ ആ
യുക്തിരേഖ യുക്തിരേഖ ബുക്കാണ് ഞാൻ സ്ഥിരമായിട്ട് വായിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
പിന്നെ ആരോഗ്യമാസികകളുമെല്ലാം, പിന്നെ ഈ ചർച്ചകൾ ചർച്ചകൾ വളരെ പ്രധാനമാണ്.
ഈ സ്റ്റഡി ക്ലാസ് എന്ന് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ആ ആ ആ അപ്പം അതിൽ ഈ നിരീശ്വരവാദമൊക്കെ കയറി വരാറുണ്ട്, വരാൻ വന്നിട്ടുണ്ട്.
യെസ്, സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ സ്റ്റഡി ക്ലാസ്സായിരുന്നു ഞാൻ ആദ്യമായിട്ട് വന്നിരുന്നു വന്നിരുന്നു അന്ന് ഇന്നത്തെ കൂട്ടല്ല, അന്ന് ശരിക്കും പറഞ്ഞാൽ നിരീശ്വരവാദവും യുക്തിചിന്തയും എല്ലാം ആ സ്റ്റഡി ക്ലാസ്സിലുണ്ടായിരുന്നു. ഇന്നത്തെ അവസ്ഥ എനിക്കറിയത്തില്ല.
ആ ആ ആ ആ ആ അപ്പോഴും സാറിൻ്റെ ബാല്യകാലമൊക്കെ എങ്ങനെയായിരുന്നു? ബാല്യ ഈ കുടുംബമൊക്കെ ആ കാലഘട്ടത്തിൽ സാർ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള കാലഘട്ടം എങ്ങനെയായിരുന്നു?
തികഞ്ഞ ഗോത്ര ജീവിതമായിരുന്നു എൻ്റെത്. കാരണം എൻ എൻ്റെ വില്ലേജ് എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ ബന്ധുക്കളായിരുന്നു എല്ലാം. ആ അവിടെ ഉള്ള എല്ലാം എൻ്റെ അച്ഛൻ്റെ ബന്ധുക്കളായിരുന്നു.
ആ ആ ആ
അവിടെ വേറെ ഒരു കുടുംബത്തിൽ നിന്നും ആരുമില്ലായിരുന്നു, എല്ലാം ഗോത്ര ജീവിതമായിരുന്നു.
ആ ആ
ആ ബന്ധുക്കളിൽ ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസം ഉണ്ടായിരുന്ന കുടുംബമായിരുന്നു എൻ്റെത്. കാരണം എൻ്റെ അമ്മ ഒരു ആയുർവേദ വൈദ്യം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അച്ഛൻ്റെയും അതുപോലെ ഒരു തന്ത്രി, അച്ഛൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ തന്ത്രിയായിരുന്നു.
ഉം, ഉം. ഉം.
തന്ത്രിയുടെ ആയുർവേദ വൈദ്യൻ്റെയും വീട്ടിൽ ജനിച്ചു വളർന്ന എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ പരിസരത്തുള്ള എൻ്റെ ബന്ധുക്കൾ വീടുകളിലുള്ള ഏറ്റവും കടുത്ത അന്ധവിശ്വാസിയായിരുന്നു.
ഉം. നാട്ടുവൈദ്യം.
ആ നാട്ടുവൈദ്യം നാട്ടുവൈദ്യമായിരുന്നു വൈദ്യനായിരുന്നു എൻ്റെ അമ്മയുടെ അച്ഛൻ.
ആ ആ ആ ആ
അച്ഛൻ്റെ ഒരു സഹോദരൻ തന്ത്രിയായിരുന്നു. തന്ത്രി മാന്ത്രിക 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 ആ തന്ത്രി തന്ത്രി എന്നാണ് പറയുന്നത് അന്ന്.
ആ തന്ത്രി എന്ന് വെച്ചാൽ ആ ആ ആ ആ ആ ആ ആ മന്ത്രവാദ ചികിത്സകൻ ചികിത്സ.
മന്ത്രവാദം മന്ത്രവാദമുള്ള ഒരാളായിരുന്നു.
ആ
അപ്പം എൻ്റെ നാട്ടിൽ എൻ്റെ ഗോത്ര ചുറ്റുപാടിൽ ഏറ്റവും വലിയ അന്ധവിശ്വാസികളായിരുന്നു എൻ്റെ വീട്ടുകാർ.
ആ ആ അപ്പോൾ ഈ എനിക്കൊന്നും അപ്പം ഈ ഇരുപതാമത്തെ വയസ്സിൽ ട്രിവാൻഡ്രത്തേക്ക് കയറുകയും ഔദ്യോഗിക ജീവിതത്തിൽ പ്രവേശിക്കുകയും ചെയ്തതിന് ശേഷമാണ് നമുക്കൊരു മാറ്റങ്ങളുടെ ഒരു തുടക്കം കാണുന്നത്.
അങ്ങനെയാണ് ഞാൻ ജീവിച്ചത്. വെളിയിലു വെളിയിലുള്ള വ്യക്തിത്വങ്ങളുമായിട്ട് ചർച്ചയും എൻ്റെ സ്റ്റഡി ക്ലാസ്സും ബുക്കുകൾ വായനയും എല്ലാം ഉണ്ടായത് അതിനുശേഷമാണ്. അതുവരെ എൻ്റെ വിദ്യാഭ്യാസം ഔദ്യോഗിക ജീവിതം എനിക്ക് ഞാൻ എനിക്ക് വി എസ് എസ് സിയിൽ ആണ് ജോലി കിട്ടിയത്.
ആ ആ അപ്പം ഔദ്യോഗിക ജീവിതം എങ്ങനെയായിരുന്നു? ഔദ്യോഗിക ജീവിതം ആ ആ ആ
തുമ്പ I S R O തുമ്പയിലാണ് ജോലി കിട്ടിയത്. എനിക്ക് ആകെ ഒരിടത്തേ ജോലി കിട്ടിയുള്ളൂ. അത് നാൽപ്പത് വർഷത്തെ സർവീസിന് ശേഷം ഞാൻ അറുപതാമത്തെ വയസ്സ് റിട്ടയറായി.
ആ
വേറെ എവിടെയും ഞാൻ ഇൻ്റർവ്യൂവിനും പോയിട്ടില്ല, എനിക്ക് ജോലി കിട്ടിയിട്ടുമില്ല.
ആ ശരി ശരി.
ഒറ്റ ജോലി ഒരേ സ്ഥാപനത്തിൽ.
ആ ആ ആ അത് ഈ അപ്പം ഈ കുടുംബ ജീവിതം എങ്ങനെയാണ്?
അങ്ങനെയാണ്.
ഈ നമ്മൾ ഈ ഒരു ഒരു യുക്തിചിന്തയ്ക്ക് ശേഷമാണല്ലോ കുടുംബജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചത്.
ഇല്ല, ഞാനൊരു ഇരുപത് വയസ്സ് മുതൽ ഒരു ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും ഒരു യുക്തിവാദിയും അതിൽ കൂടെ ഞാൻ നിരീശ്വരവാദിയുമായി കഴിഞ്ഞിരുന്നു.
ആ ആ
ഞാൻ കല്യാണം കഴിക്കുമ്പോഴത്തേക്ക് ഞാൻ തികഞ്ഞ നിരീശ്വരവാദിയായിരുന്നു.
ആ ആ
കല്യാണം എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രേമവിവാഹമൊന്നും ആയിരുന്നില്ല, ഒരു പ്രൊപ്പോസ്ഡ് മാരേജ് ആയതുകൊണ്ട് തന്നെ സ്വജാതിയിൽ നിന്ന് അതുപോലെ തന്നെ വിശ്വാസിയായ ഒരു സ്ത്രീയെയാണ് ഞാൻ പാർട്ട്ണറായിട്ട് സ്വീകരിച്ചത്.
അതെ അതെ ആ
അന്ന് മുതൽ അവൾ വിശ്വാസിയായിരുന്നു, ഞാൻ നിരീശ്വര അവിശ്വാസിയായിരുന്നു. പക്ഷേ ഞങ്ങൾ തമ്മിൽ ക്ലാഷുകളൊന്നും ഉണ്ടായിട്ടില്ല.
ആ
കാരണം ഞാൻ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് അവൾക്കത് മനസ്സിലാവുകയും ചെയ്യുന്നു. ഉള്ളിൽ വിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ കല്യാണത്തിന് ശേഷം ഒരു ദിവസം പോലും ഒരമ്പലത്തിൽ അവൾ ഒറ്റയ്ക്ക് പോവുകയോ എന്നെ വിളിച്ചുകൊണ്ട് പോവുകയോ ചെയ്തിട്ടേ ഇല്ല, അമ്പലത്തിൽ പോയിട്ടില്ല.
ആ ആ ആ ശരി ശരി.
മാത്രവുമല്ല, എൻ്റെ വീട്ടിൽ സ്വന്തമായിട്ട് താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം കുറച്ച് വർഷം എൻ്റെ ഭാര്യയുടെ ബന്ധുക്കളുടെ കൂടാണ് ഞാൻ ജീവിച്ചത്. സ്വന്തമായിട്ട് ജീവിക്കാൻ തുടങ്ങിയ കാലം മുതൽ എൻ്റെ വീട്ടിൽ ഒരു നിലവിളക്കോ ഒരു ദൈവത്തിൻ്റെ പടമോ അങ്ങനെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്നുമേ ഉണ്ടായിട്ടില്ലായിരുന്നു. ആ രീതിയിലാണ് ജീവിച്ചത്.
ആ ശരി ശരി. നമ്മൾ നമ്മൾ നിർബന്ധിക്കപ്പെട്ടുമില്ല. അല്ല അല്ല.
ഇല്ല ഇല്ല, പറഞ്ഞു മനസ്സിലാക്കാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ, ഒരിക്കലും നിർബന്ധിച്ചിട്ടില്ല.
ആ ആ അതെ.
അത് അവൾക്ക് മനസ്സിലായി, എൻ്റെ രീതി തുടരുന്നതാണ് നല്ലതെന്ന് അവൾക്ക് മനസ്സിലായി.
ആ
ഉള്ളിൽ വിശ്വാസം ഉണ്ടെങ്കിലും അവൾ എൻ്റെ കൂടെ തന്നെ പോയി.
ആ നമുക്ക് ഈ യുക്തിചിന്തയൊക്കെ ഈ ഒരു ഒരു നമ്മൾ സ്വന്തമായൊരു യുക്തിവാദി എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മുടെ അച്ഛനമ്മമാരുടെ അവരുടെയൊക്കെ ഇടപെടൽ അല്ലെങ്കിൽ അവരുടെയൊക്കെ ചിന്താരീതി എങ്ങനെയായിരുന്നു നമ്മളോട് കാണിച്ചത്, അത് സാറിനോട് കാണിച്ചത് എങ്ങനെയായിരുന്നു?
ഒരിക്കൽ പോലും ഒരു അമ്പലത്തിൽ പോയിട്ടില്ല. അവ അവരുടെ ചിന്താരീതി സ്നേഹത്തിൻ്റെ പേരിൽ വഴക്ക് വഴക്ക് പറയും, അല്ലാതൊരു എതിർപ്പൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആ ആ ആ ഇല്ല ഇല്ല അല്ല.
കാരണം ഇപ്പം എൻ്റെ കുടുംബത്തിൽ ഉദ്യോഗ ഒരു ഉദ്യോഗം കിട്ടി വെളിയിൽ പോയ ഒരാൾ ഞാനെന്നുള്ള രീതിയിലുള്ള റെസ്പെക്റ്റൊക്കെ എന്നോടുണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ എൻ്റെ ഈ അഭിപ്രായത്തിനോട് അവർ ഒരു നീരസമൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല.
ആ അവരുടെ മരണാന്തര പ്രവൃത്തികളൊക്കെ സാർ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ആ അച്ഛനും അമ്മയൊക്കെ.
പറയും ആരുടെയാ? ഓ, മരണാനന്തരം എൻ്റെ എൻ്റെ ആദ്യമായിട്ട് മരിച്ചത് എൻ്റെ അച്ഛനാണ്.
ആ
പിന്നെ എൻ്റെ അമ്മ മരിച്ചു, പിന്നെ എൻ്റെ മൂത്ത സഹോദരി മരിച്ചു, പിന്നെ ആരും ആ കാലയളവിൽ മരിച്ചിട്ടില്ല.
ആ ആ
ഒരു കാര്യത്തിനും ഒരു ചടങ്ങിനും ഞാൻ പങ്കെടുത്തിട്ടില്ല. എൻ്റെ സഹോദരങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഈവൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരിയുടെയും ബോഡി എടുത്തു കൊണ്ടുപോകുന്ന ചടങ്ങ് പോലും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ എടു എടുക്ക എടുക്കത്ത് പോലുമില്ല.
ആ ആ ആ നമുക്കങ്ങനെ എതിർപ്പൊന്നും സമൂഹത്തിൽ ആ വീട്ടുകാരിൽ നിന്നും ഉണ്ടായിട്ടില്ല.
അവരൊക്കെയാണ് അത് ചെയ്തിട്ടുള്ളത്. ഒരു കാര്യം ഒന്നുമില്ല, ഒന്നുമില്ല. അവർക്ക് എന്നെ അറിയാമല്ലോ, ഒന്നും ചെയ്തിട്ടില്ല.
അല്ല ഈ അല്ല യുക്തിവാദികൾക്ക് അങ്ങനെ സമരോത്സവപരമായ അല്ലാതെ ജീവിക്കാം,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ ആ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
ഒരു സ്വീകാര്യത ഉണ്ട് എന്നാണ് അല്ലേ അല്ലേ?
ബോഡി എടുക്കുകയോ ചടങ്ങിൽ പങ്കെടുക്കുകയോ ഒന്നുമേ ഞാൻ ചെയ്തിട്ടില്ല.
ആ സാറേ, ഈ അടുത്ത കാലത്താണോ അശോക് സാറിൻ്റെ പങ്കാളി മരണപ്പെട്ടത്? അപ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. അപ്പം അതിൽ ചടങ്ങുകളൊന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ ചടങ്ങുകളൊന്നും ചെയ്തിട്ടില്ല. ശ്മശാനത്തിൽ കൊണ്ട് മതരഹിതം ആയി തന്നെ ചെയ്തിട്ടുണ്ടെന്ന് ഞാനും കൂടെ സാക്ഷിയാണ്. അപ്പം മക്കളുടെയൊക്കെ പ്രതികരണം എങ്ങനെയാണ്? ഒരു ഒരു നമ്മളൊരു ഒരു കുടുംബജീവിതം നയിക്കുന്ന വിധത്തിൽ മക്കളുടെയൊക്കെ അതിൻ്റെ പ്രതികരണം എങ്ങനെയാണ്? അവരുടെ അവരുടെ യുക്തി ചിന്താ സാറിൻ്റെ പ്രവർത്തന പ്രവർത്തനത്തെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നതാണോ അതോ നിരാകരിക്കുകയാണോ എന്നൊക്കെ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
എനിക്ക് ഒരു മകളും ഒരു മകനുമാണുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, കല്യാണം കഴിച്ച് സെപ്പറേറ്റ് ജീവി ജീവിതം തുടങ്ങിയ ശേഷം എൻ്റെ വീട്ടിൽ ദൈവമായിട്ട് ബന്ധപ്പെട്ട ഒന്നുമേ ഇല്ലായിരുന്നു. അങ്ങനെ തന്നെയാണ് എൻ്റെ കുട്ടികൾ കണ്ടു വളർന്നത്.
ആ
എൻ്റെ എൻ്റെ രണ്ട് കുട്ടികൾക്കും ജാതകം എഴുതിയിട്ടില്ല.
ആ
എൻ്റെ രണ്ട് കുട്ടികളെയും എഴുത്തിനിരുത്തിയിട്ടില്ല.
ആ
എൻ്റെ രണ്ട് കുട്ടികൾക്കും ചോറ് കൊടുത്തിട്ടില്ല, ചോറ് ഊണ് ഊണ് നടത്തിയിട്ടില്ല.
ചോറ് ചൂട് ചടങ്ങ്. ആ ആ
എൻ്റെ കുട്ടികൾക്ക് ഒരു ചടങ്ങുമേ ഇന്ന് വരെ നടത്തിയിട്ടില്ല. അവരിന്ന് സ്വന്തമായിട്ട് ഫാമിലി നടത്തി സ്വതന്ത്രമായിട്ട് അവർ ജീവിക്കുന്നു. അവർ രണ്ടുപേരും യുക്തിവാദികളും നിരീശ്വരവാദികളുമാണ്. ഒരു പൂർണ്ണ സ്വതന്ത്ര ചിന്തകരാണോ എന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ അതെ.
പക്ഷേ അവർ യുക്തിവാദികളുമാണ്.
ആ, അവർ സ്വതന്ത്ര വ്യക്തികളാണ്.
നിരി അല്ല, അതല്ല, ഈ മൂന്നാമത്തെ സ്റ്റേജ് ഒരു അവർ യുക്തിവാദികളാണ്, അതിൽ കൂടെ അവർ നിരീശ്വരവാദികളാണ്, അതിൽ കൂടെ സ്വതന്ത്ര ചിന്തയിൽ വരേണ്ടതാണ്. പൂർണ്ണമായിട്ടൊരു സ്വതന്ത്ര ചിന്ത ഇല്ലെങ്കിൽ പോലും ഈ രണ്ട് സ്റ്റേജ് കടന്ന് പൂർണ്ണമായ നിരീശ്വരവാദവും യുക്തിവാദത്തിലാണ് അവർ ജീവിക്കുന്നത്.
ആ ആ
എൻ്റെ പാർട്ട്ണർ ആറ് മാസം മുമ്പാണ് മരിച്ചത്. എൻ്റെ മക്കൾ ഞാൻ ഈ മുൻപറഞ്ഞ രീതിയിലുള്ള സ്വഭാവക്കാരായതുകൊണ്ട് തന്നെ അവരുടെ സഹകരണത്തോടു കൂടി എൻ്റെ ഭാര്യ മരിച്ചപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് യാതൊരുവിധ ചടങ്ങുകളും, ഈവൻ എൻ്റെ ഭാര്യയുടെ ഡെഡ് ബോഡിയുടെ തലയ്ക്കൽ നിലവിളക്ക് കത്തിച്ച് വയ്ക്കുക, പട്ടിടുക, ബോഡിയുടെ മുമ്പിലിരുന്ന് ബന്ധുക്കൾ എൻ്റെ മകളുൾപ്പെടെ അവിടെ പോയിരുന്ന് കരയുക, പ്രാർത്ഥിക്കുക, നാമം ചൊല്ലുക, ഒരു ചടങ്ങ് എൻ്റെ മകള് ആ ബോഡിയുടെ അടുത്ത് പോയി ഇരിക്കുക പോലും ചെയ്തില്ല.
ഉം.
അങ്ങനെ ഇരുന്ന് വിലപിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ചടങ്ങ് നമ്മുടെ മതാചാരപ്രകാരമുള്ള അതൊന്നും ചെയ്തിട്ടില്ല.
ഉം, ഉം, അതെ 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 അതെ.
മാത്രവുമല്ല, ഒരു ചടങ്ങും ചെയ്യാതെ ഫ്യൂണറൽ നടത്തി. അതും രാഹൂർ സമയത്ത്, രാഹൂർ സമയത്തെ മറ്റേ അതിൻ്റെ പേരെന്തോ മറ്റേ അല്ല മറ്റേ നമ്മുടെ ശവ
രാഹുൽ കാലം, സാധ്യ കവാടം.
ശാന്തി കവാടം, ശാന്തി കവാടത്തിൽ ശവദാഹം നടത്താനായിട്ട് വിളിച്ച് അന്വേഷിച്ചപ്പോൾ അന്ന് ഫുള്ളാണ്, വേക്കൻസി ഇല്ലെന്ന് പറഞ്ഞ്.
ആ
പക്ഷേ മൂന്നര മുതൽ നാലര വരെ രാഹൂർ ആയതുകൊണ്ട് ആരും ബുക്ക് ചെയ്തിട്ടില്ല, ഫ്രീ ആണെന്ന് പറഞ്ഞ്.
ആ
അങ്ങനെ ആ രാഹൂർ സമയത്ത് ടൈം സ്ലോട്ട് എടുത്തിട്ടാണ് എൻ്റെ ഭാര്യയുടെ ശവദാഹം ശാന്തി കവാടത്തിൽ ഞാൻ നടത്തിയത്.
ആ അതെ അതെ അതെ.
അതോടുകൂടി പിന്തുണ അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ ഒക്കത്തില്ല.
മക്കളുടെ പിന്തുണ അതിലുണ്ടായിരുന്നു, പിന്തുണ ഉണ്ടായിരുന്നു.
എൻ്റെ മക്കളുടെ പിന്തുണ.
ആ ആ മക്കളുടെ പങ്ക്, മക്കൾ രണ്ട് വിവാഹ വിവാഹിതരാണ്.
വിവാഹിതരാണ്.
അവർ പങ്കാളികൾ, അവരെ പങ്കാളി അവർ തന്നെ സെലക്ട് ചെയ്താണോ അതോ നമ്മളെ ഈ അല്ല, അങ്ങനെ?
അല്ലല്ല അല്ലല്ല അവരും പറഞ്ഞതുപോലെ രണ്ടുപേരും പ്രേമിച്ചില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമിച്ചില്ല.
ആ
അതുകൊണ്ട് തന്നെ പ്രപ്പോസ്ഡ് മാരേജ് ആയിരുന്നു.
ആ ആ
സ്വജാതിയിൽ നിന്നാണ് പ്രപ്പോസ്ഡ് മാരേജ് ആകുമ്പോൾ അതല്ലേ പറ്റുള്ളൂ, അതിൽ തന്നെയാണ് നടത്തിയത്.
അതെ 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 അതെ. ആ
അവർ രണ്ടു കൂട്ടരും വിശ്വാസികളാണ്.
ഉം.
എങ്കിലും വലിയ സംഘർഷങ്ങളൊന്നുമില്ല. ഈ നമ്മൾ സ്റ്റേ സ്റ്റേബിളായിട്ട് നമ്മുടെ വിശ്വാസത്തെ നമ്മൾ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് പങ്കാളികൾക്ക് ഒരു പ്രശ്നങ്ങളുണ്ടാക്കാനൊക്കത്തില്ല.
ആ ആ ആ ആ. ഇപ്പം നമ്മൾ ഈ സാധാരണ യുക്തിചിന്തകൾ കൊണ്ട് മറ്റവർക്ക് ഒരു ദോഷമില്ല, കാര്യം അവരുടെ സ്വാതന്ത്ര്യം അനുവദിക്കുകയാണ്.
ഇല്ല, ഒന്നുമില്ല, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് സാ- അതെ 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 അത്ര.
അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. അതെൻ്റെ മക്കളും അങ്ങനെ തന്നെയാണ് ശ്രമിക്കുന്നത്.
ആ അതെ അതെ അതെ.
ഒരു വേണമെങ്കിൽ ഒരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ മകളെ കൊല്ലത്താണ് കല്യാണം കഴിച്ചിരിക്കുന്നത്.
ആ ആ
അപ്പം മരുമകൻ ഗൾഫിലായിരുന്നു അന്ന്.
ആ
അപ്പോൾ കൊല്ലത്തുനിന്ന് മാസത്തിലൊരിക്കൽ ഇവിടെ വരും.
ആ
ഇവിടെ വരുമ്പം എൻ്റെ മരുമകൻ്റെ അമ്മ, അതായത് എൻ്റെ മോളുടെ അമ്മായിമ്മ പറയും, തൊഴുവങ്കോട് അമ്പലത്തിൻ്റെ അടുത്താണല്ലോ ഞാൻ താമസിക്കുന്നത്, മോളെ കണ്ണൻ്റെ നാള് മറ്റേ എന്തോ കുഴപ്പമുള്ളൊരു നാളെന്തോ ആ മറന്നു.
ആ ആ അതെ അതെ അതെ. ആ ആ ആ ഓ
ആ അപ്പോൾ അതുകൊണ്ട് അമ്പലത്തിൽ പോയി എന്തോ നേർച്ച ചെയ്യണേന്ന് പറഞ്ഞു.
ആ
അപ്പം എൻ്റെ മകള് ആദ്യം വന്നപ്പോൾ ഓ അമ്മയെന്ന് പറഞ്ഞു.
ആ ഓ ആ
തിരിച്ചു ചെന്നപ്പം മോളെ അത് ചെയ്തായിരുന്നോ? ചെയ്തെന്ന് പറഞ്ഞു. രണ്ടാമത്തെ മാസം വന്നപ്പോഴും പറഞ്ഞു മോളെ അതുപോലെ കഴിഞ്ഞ മാസം ചെയ്തതുപോലെ ചെയ്യണേ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ രണ്ടാമത്തെ മാസം തിരിച്ചു ചെന്നപ്പം ചോദിച്ചപ്പോൾ ചെയ്തോന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോള് പറഞ്ഞ്, അമ്മേ ഇനി മേലാൽ എൻ്റെ അടുത്ത് ചോദിക്കരുത്, ഞാൻ ഇതുവരെ കഴിഞ്ഞ മാസവും ഞാൻ പോയില്ല, ഇമ്മാസവും പോയില്ല, ഇനിയും ഞാൻ പോവില്ല.
ആ <laughs> അമ്മ പറ്റിക്കായിരുന്നെന്നോ?
അമ്മ മേലാൽ ഈ സബ്ജക്റ്റ് എൻ്റെ അടുത്ത് പറയരുത്, അമ്മയ്ക്കറിയാമല്ലോ ഞങ്ങൾ അമ്പലത്തിൽ പോകത്തില്ല, ഞങ്ങൾക്കൊക്കെ അമ്പലത്തിൽ വിശ്വാസമില്ല, അതുകൊണ്ട് മേലാ പറയരുത്.
ആ
പിന്നെ അങ്ങനത്തെ പ്രശ്നമേ ഉണ്ടായിട്ടില്ല.
ആ അതെ അതെ ആ ആ അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഈ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാന പ്രസ്ഥാനങ്ങളിൽ ഈ നാസ്തികത, പ്രത്യേകിച്ച് ഭൗതികവാദമൊക്കെ അന്ന് പറയാമായിരുന്നു.
അങ്ങനെ അവൾ സോൾവ് ചെയ്തോടെ വെച്ച്.
പക്ഷേ അന്നും ഇന്നൊരു മതം പോലെ ആയിപ്പോയി എന്നുള്ളൊരു വാദം ശക്തമായി വരുന്നുണ്ട്. അതായത് അതിനൊരു മാനിഫെസ്റ്റോ ഉണ്ട്, അതിങ്ങനെയാണ് അങ്ങനെയാണ് എന്നുള്ള സാധനമുണ്ട്. അപ്പോൾ അതിന് സാറിൻ്റെ ഒരു നിരീക്ഷണം എങ്ങനെയാണ് അതിനുള്ളത്?
അല്ല, അത് അന്നൊന്നും എനിക്കത് അറിയത്തില്ലായിരുന്നു. മതം പോലെയാണ് ഈ രാഷ്ട്രീയ പാർട്ടികളെന്നുള്ള അന്ന് അത് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇന്നെനിക്കറിയാം അത്.
ആ ആ ആ
മാത്രമല്ല അന്നത്തെ നിലപാടല്ല ഈ ഇടതുപക്ഷ പാർട്ടികൾക്ക് അന്നത്തെ നിലപാടല്ല ഇന്നുള്ളത്. ഇന്ന് അവർ ക്ഷേത്രത്തിലും അമ്പലത്തിലും പോകാനും ആ ക്ഷേത്രത്തിലെ ഭരണം പിടിച്ചടക്കാനും അമ്പലത്തിലെ ഭരണം പിടിച്ചടക്കാനും അതിനു വേണ്ടിയൊക്കെയാണ്. പക്ഷേ അന്ന് അങ്ങനെ അല്ലായിരുന്നു. അന്ന് അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ആ ആ അല്ല, അന്നൊരു ഇടതുപക്ഷമായിരുന്നു.
ഇടതുപക്ഷമായി അന്ന് ശരിക്കും ഇടതുപക്ഷമായിരുന്നു, ഇന്ന് അങ്ങനെയല്ല.
അതെ അതെ. ആ അപ്പോൾ നമ്മൾ നമ്മൾ സാധാരണ ഈ നമ്മളെ യുക്തിവാദികളാണ് സാധാരണ ഇടതുപക്ഷം വലതുപക്ഷം വിശദീകരിച്ചിട്ടുള്ളത്.
ആ
അപ്പം ഈ ഈ പുസ്തക വായനയിൽ ഏതെങ്കിലും സാറിനെ ആകർഷിച്ചിട്ടുള്ള ഏതെങ്കിലും സ്ഥാനങ്ങളുണ്ടോ?
ഈ
പുസ്തക വായന അല്ലെങ്കിൽ മാസിക വായനകളിലൊക്കെ
പുസ്തക വായന എനിക്ക് കുറവായിരുന്നു. പക്ഷേ മാസിക വായന മാസിക വായന എന്ന് പറഞ്ഞാൽ യുക്തിരേഖ, ആരോഗ്യ മാസികകൾ, അതുപോലുള്ള മാസികകൾ സ്ഥിരം വായിക്കുകയും റൂമിൽ വരുത്തി വായിക്കുകയൊക്കെ ചെയ്തൊരു ശീലമായിരുന്നു.
കുറവായിരുന്നു. ആ ആ ആ
ബുക്കുകൾ, വലിയ വലിയ ബുക്കുകൾ വായന പണ്ടേ അങ്ങനെ ശീലമില്ല. കാര്യം സമയമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
ആ ആ
ബി എസ് എസ് സിയിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്ന് സിറ്റിക്ക് വെളിയിലാണ്, സിറ്റിയിൽ നിന്ന് പത്തിരുപത് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്താണ് ജോലി.
ആ ആ
രാവിലെ അന്ന് ഞാൻ ജോയിൻ ചെയ്ത സമയത്തൊക്കെ ഏഴ് മണിക്കാണ് ബസ് ഇവിടുന്ന് പോകുന്നത്, തിരിച്ചു വരുന്നത് അഞ്ചര ആറ് മണിക്കാണ്.
ആ ശരി ശരി ശരി.
അപ്പം ഇതിനുള്ളൊരു ഫ്രീഡമില്ല.
ഓ ആ ശരി. ആ ഫ്രീ ഫ്രീ ഇല്ല സമയം.
അങ്ങനെയാണ്, ഫ്രീ അല്ല, നമുക്ക് ഫ്രീ ഫ്രീ അല്ല, ഫ്രീ ടൈം കിട്ടത്തില്ല.
ആ ആ ആ ഇല്ലില്ല. ആ ആ
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിപ്പോൾ സിറ്റിയിലുള്ള ഒരു ഓഫീസിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിന് ഫ്രീ ടൈം കിട്ടും, അവിടെ നോക്കുമ്പോഴേക്കും അതില്ല.
ആ
അതുകൊണ്ട് വലിയ വലിയ ബുക്ക് വായന ഇല്ലായിരുന്നു. മാസികകൾ, നല്ല നല്ല മാസികകൾ വായിക്കുക എന്നുള്ള ഒരു ശീലമായിരുന്നു.
ഈ ആ ശരി ശരി.
നല്ല നല്ല സിനിമ കാണുക, നല്ല നല്ല സിനിമകൾ കാണുക.
ആ ആ ഈ ആധുനിക കാലത്ത് ഈ സോഷ്യൽ മീഡിയ നമ്മളെ യുക്തിചിന്തയെ എത്രത്തോളം സഹായിച്ചിട്ടുണ്ടെന്ന്
എൻ്റെ അഭിപ്രായത്തിൽ ഇൻ്റർനെറ്റും സോഷ്യൽ മീഡിയയും യുക്തിചിന്തയെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അതുപോലെ ഈശ്വര ചിന്തയെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
പ്രോത്സാഹിപ്പിക്കുന്നു? ആ
രണ്ടും ഒരേ രീതിയിൽ, രണ്ടും രണ്ട് കൂട്ടരും നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടെന്ന് എൻ്റെ വിശ്വാസം.
ആ എന്നാലും സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം അവിടെ അനുഭവിക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് പ്രത്യേകിച്ച് യുവജനങ്ങൾക്ക്.
ആ ആ ഈ ആദ്യം നമ്മുടെ ഈ യൂട്യൂബ് എങ്ങനെയാണ് സാറിൻ്റെ യൂട്യൂബ്?
യൂട്യൂബ് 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 നമ്മൾ അതായത് ഇപ്പം എൻ്റെ ഈ സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ റിട്ടയർമെൻറ്റ് വരെ എനിക്ക് സംഘടനാ പ്രവർത്തനത്തിനുള്ള ഒരു ഫ്രീഡം ഇല്ലായിരുന്നു.
ആ ഈ സ്വതന്ത്ര സംഘടന.
ആ ആ റിട്ടയർമെൻറ്റിന് ശേഷം ഈ സംഘടനാ പ്രവർത്തനത്തിലേക്ക് ഞാൻ വരുന്നത് തന്നെ സോഷ്യൽ മീഡിയ കൂടാണ്, യൂട്യൂബിൽ കൂടാണ്.
ആ ആ
യൂട്യൂബിൽ ഓരോന്ന് നമ്മുടെ വളരെ പ്രസിദ്ധരായ
ആ
സി രവിചന്ദ്രൻ്റെയും പിന്നെ ഓരോരുത്തർ പേര് ആ ഡോക്ടർ വിശ്വനാഥൻ്റെയും പിന്നെ അങ്ങനെ ജബ്ബാർ മാഷ്, അവരുടെ എല്ലാം യൂട്യൂബിലുള്ള പ്രോഗ്രാംസ് കേട്ട് കണ്ടും കേട്ടുമാണ് ഞാൻ സംഘടനാ പ്രവർത്തനത്തിലേക്ക് ഇപ്പോൾ വന്നത്.
ആ ഡോക്ടർ വിശ്വനാഥ്, ആ ജബ്ബാർ മാഷ്, ജബ്ബാർ മാഷ്, അങ്ങനെ പുതിയ പുതിയ ആ
ഇപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം ഫുൾ ടൈം ഈ യുക്തിവാദ Science പ്രൊമോട്ട് ചെയ്യുന്ന സംഘടനകളിൽ ഫുൾ ടൈം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഓ ഓ ആ സോ അതെ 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 ആ അപ്പം നമുക്ക് ഏകദേശം സാറ് പറഞ്ഞു കഴിഞ്ഞു.
ഇപ്പോൾ അതിനുള്ള സമയം എനിക്കുണ്ട്.
ഏകദേശം അതെ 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 അത് തന്നെ. അപ്പം ഈ ഈ ഭാവി ഈ ഒരു ഭാവി കാലത്ത് നമ്മൾ ഭാവി ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടില്ലേ, ഈ നമ്മൾ യൂറോപ്പിലൊക്കെ നോക്കുമ്പോൾ നമ്മൾ ചില സാൻഡിനേവിയൻ അവിടുത്തെ ഈ ഫിൻലാൻഡ് പോലുള്ള രാഷ്ട്രങ്ങളിലേക്ക് നോക്കുമ്പം അവിടുത്തെ ആൾക്കാർ വളരെ സന്തോഷപ്രദമായി ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അവിടെ ഭൂരിഭാഗം ആൾക്കാരും മതം അവരുടെ പ്രധാനപ്പെട്ട പ്രവർത്തനമായി കാണുന്നില്ല. ആ വ്യക്തി ജീവിതത്തിൽ നിന്ന് അവർ മതത്തെ എടുക്കുന്നില്ല, സാമൂഹിക ജീവിതത്തിൽ നിന്ന് മതത്തെ എടുത്ത് പുറത്ത് കളഞ്ഞു. അപ്പോൾ അവിടെ ആൾക്കാർ സന്തോഷമായി ജീവിക്കുന്നു. നമ്മുടെ രാജ്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ രാജ്യത്തിലേക്ക് ഇപ്പോഴും ഒരു മതരാഷ്ട്രീയമാണ് ശക്തമായി നിലനിൽക്കുന്നത്.
അതെ,
നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ നമ്മുടെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ നമ്മുടെ രാഷ്ട്രം വളരെ പുറകിലാണ്.
പിന്നോട്ട് പോവാണ്.
അപ്പോൾ നമ്മുടെ ഒരു സന്തോഷത്തിനുള്ള ഇടത്തിന്, സന്തോഷപരമായ പ്രവർത്തനത്തിന് യുക്തിചിന്ത ഒരു ആവശ്യമായ ഘടകമാണ്. അതിൽ നമ്മൾ എന്ത് ചെയ്യണം? സാറിൻ്റെ ഒരു ചെറിയൊരു വാക്ക് പറഞ്ഞാൽ നമ്മൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം നമ്മളതിന് വേണ്ടി?
യുക്തിചിന്ത നമ്മൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ പ്രചരണം നടത്തുക, നല്ല രീതിയിൽ പ്രചരണം നടത്തുക. Science ക്ലാസ്സുകൾ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ Science ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കുക, പ്രചരിപ്പിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായ കാര്യം. ഇപ്പോഴത്തെ രാഷ്ട്രീയമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മതരാഷ്ട്രീയത്തിലോട്ട് പോവുകയാണ്. അതിൽ നിന്ന് പിന്തിരിയണമെങ്കിൽ ഇന്നുള്ള യുവജനങ്ങൾ യുക്തിവാദികളാകണം, യുക്തിചിന്തയിലോട്ട് വരണം. അതിനുവേണ്ടിയുള്ള പ്രചരണം നമ്മൾ നടത്തണം.
നമ്മളെ അടിസ്ഥാനപരമായി നമ്മളെ ഭരണഘടന, നമ്മളെ സ്ട്രക്ചറൽ ഫോം, രാജ്യത്തിൻ്റെ പ്രത്യേകിച്ച് ജവഹർലാൽ നെഹ്റു കൊണ്ടുവന്ന സ്ട്രക്ചർ ഫോം, ഇതൊക്കെ യുക്തിചിന്തയ്ക്ക് അനുകൂലമായ സാധനമാണ്.
ആയിരുന്നു
പക്ഷേ അതിനെ അട്ടിമറിക്കുന്ന രീതിയിലാണ് മതരാഷ്ട്രീയം ശക്തമായി പോകുന്നത്.
രീതിയിൽ.
ഇതിനെ ഒപ്പോസ് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പം ഈ രാമക്ഷേത്രത്തിലേക്കുള്ള ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. ആ ഉദ്ഘാടനത്തിൽ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് പാർട്ടിയായ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട കക്ഷിയെ സോണിയാഗാന്ധി ഇവരെ ക്ഷണിച്ചിരിക്കുകയാണ്. അവർ പങ്കെടുക്കുമെന്നും അറിയിച്ചിരിക്കുന്നു. അപ്പം ഒപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടി വരെ മതത്തെ, അതിലെ ഈ അന്ധവിശ്വാസങ്ങളെയൊക്കെ സ്വീകരിക്കുന്ന രീതിയിലേക്ക് പോകുന്നു. അപ്പം മതരാഷ്ട്രീയത്തിനെതിരെ ഒരു സാധനം വരുന്ന വരുന്നില്ല. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ അംബേദ്കർ മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു മുന്നോട്ട് വെച്ച രാഷ്ട്രീയം എന്തുകൊണ്ട് നമുക്ക് പ്രചരിപ്പിക്കാൻ കഴിയുന്നില്ല? അതിന് അടിസ്ഥാനപരം യുക്തിചിന്തയല്ലേ എന്നാണ് നമുക്കൊരു ചോദ്യം ചോദിക്കേണ്ടത്.
അല്ലാതെ യുവജനങ്ങൾ ഇനി മുന്നോട്ട് വന്നാലേ പറ്റുള്ളൂ.
ആ ആ
ഇപ്പം നല്ല എൽഡേഴ്സ് ഒന്നും ഇനി തിരിച്ച് ചിന്തിക്കത്തില്ല, യുവജനങ്ങൾ മാത്രമേ ചിന്തിക്കത്തുള്ളൂ.
ആ
അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, പരസ്യം ചെയ്യുക.
അതെ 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 ആ ആ
സ്കൂൾ തലത്തിൽ നിന്ന് സ്കൂൾ തലം തൊട്ട് നമ്മൾ അവരെ പ്രചരണം നടത്തുക, അതേ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല.
ആ ആ ആ അപ്പം നമുക്കിത് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
ആ ഓക്കെ.
അപ്പം നമ്മൾ ഇത് നമ്മുടെ ചാനൽ
പിന്നെ ഒരു കാര്യം എനിക്കിനി പറയാനുണ്ട്. നമ്മുടെ ദൈവവിശ്വാസികളുടെ മക്കളെല്ലാം ദൈവവിശ്വാസികളായി പോകുന്നു. അതുപോലെ തന്നെ ദൈവവിശ്വാസം ഇല്ലാത്തവരുടെ മക്കളും മക്കൾ ദൈവവിശ്വാസം ഇല്ലാത്തവരായിട്ട് വളരും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാനും എൻ്റെ കുടുംബവും.
ആ അതെ, അതായത് അത് അടിസ്ഥാനപരമായി നമ്മളിവിടെ പറയാറുണ്ട്, ജാതി അടയാളപ്പെടുത്തുന്നത് ജന്മം കൊണ്ടാണ്, കർമ്മം കൊണ്ടല്ല എന്നത് ഒരു സാധനമാണ്.
ജന്മം കൊണ്ടാണ്, കർമ്മം കൊണ്ടല്ല.
അതായത് എന്ത് കർമ്മം ചെയ്താലും ആ ജാതി ജാതി മാറുന്നില്ല, ജാതി ജാതിയായിട്ട് നിൽക്കുന്നു എന്നുള്ളത് ചില ആൾക്കാരുടെ അഭിപ്രായമാണ്. ഇത് സനാ ഇപ്പോഴത്തെ പുറ സംവാദങ്ങളുണ്ടല്ലോ, അതോടെ അതൊക്കെ യഥാർത്ഥ്യമാണ്. അതുകൊണ്ട് യുക്തിചിന്ത അടിസ്ഥാനപരമായി പുരോഗതിക്കുള്ള ചിന്തയാണ്, അതിന് തർക്കമില്ല.
ചിന്ത.
ഓരോ വ്യക്തികളും യുക്തിചിന്തയിലേക്ക് വരണമെന്നാണ് നമ്മുടെ ഈ ഈ നമ്മുടെ ഈ പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെയാണ്.
അതെ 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 അതെ.
അതുകൊണ്ട് നമ്മളിത് അവസാനിപ്പിക്കുകയാണ്. നന്ദി അശോക് സാറേ.
അപ്പം അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ യുക്തിചിന്തയുള്ള രണ്ട് മക്കളെ എനിക്ക് കിട്ടി കിട്ടിയെന്നുള്ള. Thank you very much, thank you very much.
Okay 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 നന്ദി. ആ ആ.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.